കരട് വോട്ടർ പട്ടികയിൽ നിങ്ങളെ പേരില്ലെങ്കിൽ മാത്രം മനസ്സിലാക്കിയാൽ മതി, ഒരു പ്രവാസി എന്ന നിലക്ക് നിങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതാണ് എന്ന്. എങ്കിൽ മാത്രമേ നമുക്ക് 6A എന്ന ഫോമിന്റെ പ്രാധാന്യം ഉണ്ടാവുന്നുള്ളൂ. 2002-ലും 2025-ലും വോട്ടർ പട്ടികയിൽ നിങ്ങളെ പേരുണ്ടെന്നുണ്ടെങ്കിൽ BLO നിങ്ങളെ വീട്ടിൽ വന്ന് തരുന്ന എനോമറേഷൻ ഫോമിൽ നിങ്ങൾ ഫിൽ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വീട്ടിൽ ആരാ ഉള്ളത് വെച്ചാൽ അവർ ഫിൽ ചെയ്ത് കൊടുക്കുക. അതിനനുസരിച്ചായിരിക്കും ഒരു കരട് വോട്ടർ പട്ടിക പുറത്തിറക്കുക. നമ്മളെ പേരില്ലെങ്കിൽ മാത്രമേ നമ്മൾ 6A form, 6A form എന്താണെന്ന് പല ആൾക്കാർക്കും അറിയില്ല. നമ്മൾ പ്രവാസികളായ വോട്ടർമാർക്ക് വോട്ട് ചെയ്യണമെങ്കിൽ പ്രവാസി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ഫോമാണ് 6A form എന്ന് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നേരെ മറിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളത്തിലെ ഇലക്ഷൻ കമ്മീഷൻ 6A form എന്ന് പറഞ്ഞ ഫോം ഫിൽ ചെയ്യണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ ആരും 6A form filling ചെയ്യാൻ പോണ്ട. ഇൻ കേസ് നമ്മൾ അടുത്ത കരട് വോട്ടർ പട്ടികയിൽ നമ്മളെ പേരില്ലെങ്കിൽ മാത്രം നമ്മൾ 6A ഫോമിനെ കുറിച്ച് ഫിൽ ചെയ്യണ കുറിച്ച് ചിന്തിച്ചാൽ മതി. എന്താണ് 6A form? നമ്മുടെ ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷന്റെ ഒഫീഷ്യൽ പോർട്ടലിൽ നമ്മൾ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇത്തരത്തിലുള്ളൊരു ഫോം കിട്ടും. Application of inclusion of name in electoral roll by an overseas elector. അതാണ് പ്രവാസി വോട്ടർ പട്ടിക ഫോം എന്ന് പറഞ്ഞത്. ഈ ഒരു ഫോം ഫിൽ ചെയ്യാൻ ഈ 6A form ഈ കാണുന്നതിൽ ഇത് നിങ്ങൾ ഫിൽ ചെയ്താൽ മതി. അതിൽ സാധാരണഗതിയിൽ നമ്മൾ ജിമെയിൽ അക്കൗണ്ട് തുടങ്ങുന്ന പോലെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൽ നമ്മളൊരു അക്കൗണ്ട് തുടങ്ങുക, സൈൻ അപ്പ് ചെയ്തിട്ട് നമ്മളെ ഇമെയിൽ ഐഡിയും നമ്മളെ മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു സൈൻ അപ്പ് ചെയ്ത് ഒരു അക്കൗണ്ട് തുടങ്ങുക. എന്നിട്ട് നമ്മൾ അതിൽ നമ്മളെ പേര്, നമ്മളെ സംസ്ഥാനം, നമ്മളെ മണ്ഡലം ഏതാണ് ആ മണ്ഡലം, നമ്മളെ ജില്ല ഏതാണോ ജില്ല, അപ്പോൾ ഏത് നിയമസഭാ മണ്ഡലത്തിലാണ് നമ്മൾ വരിക, നമ്മളെ പാരന്റിന്റെ പേര്, നമ്മളെ സ്പൗസിന്റെ പേര്, നമ്മളെ ഫുൾ നെയിം, സർ നെയിം, അതേപോലെ തന്നെ നമ്മളെ തിരിച്ചറിയൽ കാർഡിന്റെ നമ്പർ, നമ്മളെ വോട്ടേഴ്സ് ഐഡിയുടെ നമ്പർ, അതേപോലെ തന്നെ നമ്മുടെ ആധാർ കാർഡ് ഓപ്ഷണലായിട്ടാണ് അതിൽ കൊടുക്കുന്നുള്ളൂ. പിന്നെ അതിൽ അറ്റാച്ച് ചെയ്യേണ്ട കുറച്ച് ഡോക്യുമെന്റ്സ് ഉണ്ട്. അതായത് നമ്മൾ വിദേശ രാജ്യത്ത് ഏത് രാജ്യത്താണോ നമ്മൾ താമസിക്കുന്നത് ആ രാജ്യത്ത് നമ്മളെ അഡ്രസ്സ്, അതേപോലെ തന്നെ അവിടുത്തെ വിസ, നമ്മളെ പാസ്പോർട്ടിന്റെ 2 പേജ്, ഫ്രണ്ട് പേജും ബാക്ക് പേജും, ഈ ഡാറ്റാസ് കാര്യങ്ങളെല്ലാം അതിൽ അപ്ലോഡ് ചെയ്ത് നമ്മൾ അതിൽ ഡിക്ലെയർ ചെയ്യണം. ആ ഡിക്ലറേഷൻ ഫോമാണ് ഈ കാണുന്നത്. ഈ ഡിക്ലെയർ ചെയ്തതിന് ശേഷം നമ്മൾ സബ്മിറ്റ് ചെയ്യാൻ പറ്റും. അത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അതിന്റെ സ്റ്റാറ്റസ് നമുക്ക് അറിയാൻ സാധിക്കും. ഇനി ഇത്തരത്തിൽ ഇത് സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഫോം നമ്മൾ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് ഇതിന്റെ കൂടെ നമ്മളെ പാസ്പോർട്ടും നമ്മളെ വിസയൊക്കെ വെച്ചിട്ട് അവർക്ക് പോസ്റ്റലായിട്ട് അയച്ചു കൊടുത്താൽ മതി. ഇനി അതിനും പറ്റാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫോം ഇതേപോലെ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് അത് നമ്മുടെ ഒറിജിനൽ പാസ്പോർട്ടുമായിട്ട് BLOയുടെ ഓഫീസിൽ പോയാലും മതി. അപ്പം നമ്മളെ നാട്ടിൽ ഇലക്ഷന്റെ ഈ ഒരു പുതിയ പ്രൊസീജിയേഴ്സ് പലർക്കും പല കൺഫ്യൂഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിനൊന്നും ഒരു കൺഫ്യൂഷൻസിന്റെ ആവശ്യമൊന്നുമില്ല. കാര്യങ്ങളൊക്കെ പഴയ പടി തന്നെ പോകുന്നുണ്ട്. പക്ഷേ ഈ ഡിസംബർ ഫസ്റ്റ് വാരത്തിൽ നമ്മൾ ഈ കരട് വോട്ടർ പട്ടികയിൽ നമ്മളെ പേര് വന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ 6A form ചെയ്താൽ മതി. ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. ഞാൻ എന്നെ കൊണ്ട് അറിയുന്ന ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.